നമസ്കാരം, ഞാൻ doctor Lakshmipriya, consultant paediatrician, Muthoot hospital, Kozhencherry. ഞാൻ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ന്യൂബോൺ കെയർ അഥവാ നവജാത ശിശു സംരക്ഷണത്തിനെ കുറിച്ചാണ്. ജനിച്ച് ആദ്യത്തെ ഇരുപത്തെട്ട് ദിവസം പ്രായമായ കുഞ്ഞുങ്ങളെ നമ്മൾ ന്യൂബോൺ എന്ന് വിളിക്കാം. ആദ്യത്തെ ആറ് മാസം അമ്മയുടെ മുലപ്പാൽ മാത്രം കൊടുക്കുക. കഴിവതും എഴുന്നേറ്റിരുന്ന് പാല് കൊടുക്കാൻ ശ്രമിക്കണം. പാല് കൊടുക്കുമ്പോൾ കുഞ്ഞിന്റെ തല ഉയർന്നിരിക്കാൻ ശ്രദ്ധിക്കണം. പാല് കൊടുത്തു കഴിഞ്ഞ് ഒരു പത്ത് തൊട്ട് ഇരുപത് മിനിറ്റ് വരെ തോളിൽ കിടത്തി ഗ്യാസ് തട്ടാവുന്നതാണ്. ശേഷം കുഞ്ഞിനെ അമ്മയുടെ അരികിലേക്ക് കിടത്താം. കിടത്തുമ്പോൾ എപ്പോഴും മലർത്തി കിടത്താൻ ശ്രമിക്കുക. പലരും സംശയമായിട്ട് വരുന്നതാണ് കുഞ്ഞിന് അത്യാവശ്യത്തിന് പാല് കിട്ടുന്നുണ്ടോ എന്നുള്ളത്. രണ്ട് മണിക്കൂർ കൂടുമ്പോഴും നമ്മൾ കുഞ്ഞിനെ ഉണർത്തി പാല് കൊടുക്കണം. പിന്നെ മൂക്കിന്റെ അറ്റത്ത് കാണുന്ന ചില വെള്ളക്കുരുക്കൾ, അതും നോർമലാണ്. കുട്ടികൾ സാധാരണമായി യൂറിൻ പാസ് ചെയ്യുന്നതിന് മുൻപും ശേഷവും കരയാറുണ്ട്. അത് സാധാരണമാണ്. പിന്നെ ചില ഫീമെയിൽ ബേബീസിന് ആദ്യത്തെ ഒരാഴ്ച വജൈനൽ ബ്ലീഡിങ് വരുന്നത് അമ്മയുടെ ഹോർമോണിന്റെ ഫലമായിട്ട് വരുന്നതാണ്. ഇത് നോർമലാണ്.